നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടുത്തെ ജനറേറ്റർ റൂമിൽ നിന്ന് വന്ന സപ്ലൈ ഇവിടുത്തെ മെയിൻ DB കൊടുക്കലാണ്. ഇവിടെയാണ് എല്ലാ ഈ ഒരു ബിൽഡിങ്, ഈ ഒരു ബ്ലോക്കിലെ എല്ലാ വയറും കൂടെയാണ് വന്നതാണ് മെയിൻസ്. അപ്പൊ അതിലേക്ക് ഇത് ജനറേറ്റർ റൂമിൽ നിന്ന് വന്ന മെയിനാണ്, 35-ന്റെ വയറാണ് വന്നതാണ്. അപ്പൊ അത് നമുക്ക് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്യണം, മെയിനിലേക്ക്. ഇത് റെഡിമെയ്ഡ് DB ആണ്. നമ്മൾ സാധനം ഇതിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പഞ്ച് ചെയ്ത് തുടങ്ങാം. 35-ന്റെ സെറ്റ് ചെയ്യാം നമുക്ക്. ഒരു രണ്ട് മൂന്ന് തവണ ചെയ്യാം അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്. നമ്മുടെ സാധനം ഇവിടെ സെറ്റ് ചെയ്ത് ടേപ്പ് അടിച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതിലേക്ക് കയറ്റി വെച്ച് സ്ക്രൂ ചെയ്യാം. ആശാനപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ കണവണ പറയും. വന്നൊക്കെ കൂടുതൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞ പരിപാടി. നേരെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക.
Hello, good morning.
നമ്മുടെ ലാസ്റ്റത്തെ ന്യൂട്രോട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലത്തെ ഇത് കഴിഞ്ഞ് ഷോർട്ട് ഇടുമ്പോൾ ഇത് മൊത്തം ചെയ്യുന്നത് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡ് ആണ്, അതുകൊണ്ട് സീനാണ്. അപ്പൊ ഈ സാധനം ക്ലാമ്പ് പിടിക്കാൻ പറ്റില്ല.
പൊക്കി പിടിക്കണം.
ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇനി ഈ പാർട്ട് ഗ്യാപ്പ് വെച്ചിട്ട് അടയ്ക്കാം. ഇത് ഇത്ര ഉണ്ടായിരുന്നു, നമ്മളിത് കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി നേരെ നമുക്ക് ഈ സ്ലോട്ടിൽ കൂടെ കയറ്റി ഇതിലേക്ക് ഇറക്കി വെക്കാം. ബാക്കിയുള്ളത് ഇവിടെ വന്നിട്ട് ഇത് വന്ന എന്ത് ഈ വയറുകൾ ഇതുപോലെ തന്നെ സ്ട്രിപ്പ് ചെയ്ത് പിടിപ്പിക്കണം. ഈ മെയിന്റെ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞു. അതുപോലെ ഇപ്പുറത്തും അതിന്റെ DB ഉണ്ട്, അതും പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുള്ളായിട്ട് ചേർത്തിട്ടുള്ള വർക്ക് ഞാൻ അടുത്ത വീഡിയോ ഇടാം.